Malappuram Haji Mahanaya Joji എന്ന സിനിമയെക്കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ആ സിനിമ ഷൂട്ടിംഗ് തുടങ്ങുമ്പോൾ അതിൽ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകൾക്കോ മറ്റ് നിർമ്മാതാവിനോ ആർക്കും തന്നെ ഒരു വിശ്വാസമില്ലാത്തൊരു സിനിമയായിരുന്നു. കാരണം വിശ്വാസം കുറവ് വന്നതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുമ്പോൾ ആ സിനിമ എൻ്റെ ഒരു നിർമ്മാതാവും വേറൊരു നിർമ്മാതാവ് ഡിസ്ട്രിബ്യൂട്ടറും ആയിരുന്നു ആ സിനിമ ചെയ്യാനിരുന്നത്. അന്ന് സിനിമ നായകനായിട്ട് അഭിനയിക്കാൻ ഉദ്ദേശിക്കുന്നത് ജയറാമാണ്. അപ്പോൾ ജയറാമും ജഗദീഷിനെ വച്ച് ചെയ്യണം എന്നാണ് ആ നിർമ്മാതാവ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, കാരണം ഈ സിനിമയുടെ ഇത് ഒരു കഥ എൻ്റെ കഥയാണ്. അപ്പോൾ screenplay, dialogue, screenplay, story, screenplay എന്നതാണ്. അപ്പോൾ ഡയലോഗ് എഴുതിയിരിക്കുന്നത് രാജൻ കിരിയത്താണ്. അപ്പോൾ ജയറാമിനോട് ആ കഥ പറഞ്ഞപ്പോൾ ജയറാമിന് അത് അത്രമാത്രം അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. jayaram പറഞ്ഞ് അത് നമുക്ക് വേറൊരു കഥ ആലോചിക്കാം എന്ന് jayaram പറഞ്ഞ കാരണമാണ് jayaram അതിൽ നിന്ന് മാറാൻ കാരണം. അപ്പോൾ ഞാൻ പറഞ്ഞത് mukesh തന്നെ ചെയ്യണം, mukesh ചെയ്താലേ നന്നാവുള്ളൂ എന്ന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ ആ ഒരു കാരണം കൊണ്ട് ആ ഒരു നിർമ്മാതാവ് മാറുകയാണ് ഉണ്ടായത്. അതിനുശേഷം മറ്റൊരു നിർമ്മാതാവ് എറണാകുളത്തുള്ള ബാബു നജീബ് എന്ന് പറയുന്ന എനിക്ക് നേരത്തെ പരിചയമുള്ള ഒരു ഫ്രണ്ട്സായിരുന്നു. അവരാണ് ഈ സിനിമ ചെയ്യാൻ വന്നത്. ഞാൻ അവരോട് സിനിമ ചെയ്യാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞത്, എൻ്റെ കയ്യിൽ ഒരു കഥയുണ്ട്, ഈ കഥ ചെയ്യുകയാണെങ്കിൽ ഇപ്പം ചെയ്യാം, മറ്റൊരു കഥയെക്കുറിച്ച് ഞാൻ ഉടനെ ആലോചിക്കുന്നില്ല, ഇത് വേണമെങ്കിൽ ഇപ്പം ചെയ്യാം. അതിൽ മുകേഷും സിദ്ദിഖുമായിരിക്കും നായകനും നായികയും, നായകന്മാർ siddique മുകേഷുമായിരിക്കും. നായികയെക്കുറിച്ച് നമുക്ക് പിന്നെ ചിന്തിക്കാം, ആരെ വേണമെന്നുള്ള തീരുമാനിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ ആലോചിച്ച് അപ്പോൾ അവർക്കും ഒരു പൂർണ്ണ കഥ കേട്ടിട്ടും ഒരു മുസ്ലിം ബാക്ക്ഗ്രൗണ്ട്, ഒരു ഹാജിയാർ, അല്ലെങ്കിൽ ഒരു പഠിപ്പിക്കാൻ വരുന്നൊരു മാഷ്, ഒരു ആൾമാറാട്ട കഥ. അപ്പോൾ ആൾമാറാട്ട കഥ ഒരു സ്ഥിരം പാറ്റേൺ അല്ലേ എന്നൊക്കെ ഉള്ള ഒരു ഡൗട്ട് വന്നു. ഞാൻ പറഞ്ഞു, ഈ സിനിമയെക്കുറിച്ച് എനിക്ക് ഭയങ്കരമായിട്ട് വിശ്വാസമുണ്ട്, നിങ്ങൾ എന്നെ വിശ്വസിക്കുകയാണെങ്കിൽ മാത്രം ഞാൻ ഈ സിനിമ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ആ നിർമ്മാതാക്കൾ എന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സ് ആയതുകൊണ്ട് അവരെന്നെ വിശ്വസിച്ചു. അങ്ങനെയാണ് ഞങ്ങളിത് സിനിമ ചെയ്യുന്നത്. പേര് തന്നെ ഇട്ടിരുന്നു malappuram haji mahanaya joji. കാരണം ഇത് മലപ്പുറത്ത് നമുക്ക് ഷൂട്ട് ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് അവരോട് പറയുകയൊക്കെ ഉണ്ടായി.
പക്ഷെ ഞങ്ങൾ കണ്ണൂർ മലപ്പുറം ബോർഡറിലാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്തത്. കൂടുതലും കണ്ണൂരാണ് അതിന്റെ ലൊക്കേഷൻ ഫിക്സ് ചെയ്തത്. കാരണം ഒരു സ്കൂള് അവിടെയാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയത്. ഓക്കെ, പിന്നെ കാസ്റ്റിംഗ് ആയി maadhu സാറ് ഹാജിയാറായിട്ടും mukesh-നും ഇതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തു. അപ്പോൾ ഓരോ ദിവസവും ഈ നിർമ്മാതാവിനും ആർട്ടിസ്റ്റിനും ഒക്കെ ഇതെങ്ങനെ വരും എങ്ങനെ വരും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് ദിവസം ഷൂട്ടിങ് കഴിഞ്ഞപ്പോഴത്തേക്ക് ആർട്ടിസ്റ്റുകൾക്ക് താല്പര്യം കൂടി തുടങ്ങി. അതിലേറ്റവും ആർട്ടിസ്റ്റിന് താല്പര്യം വന്ന ഒരു എന്ന് പറഞ്ഞാൽ jagathy ശ്രീകുമാറിനായിരുന്നു. അപ്പിളിച്ചേട്ടനോട് ഈ ഓരോ സീൻ എടുക്കുമ്പോൾ പറയും, അനിയ ഇത് സൂപ്പർ ഹിറ്റാകും, യാതൊരു സംശയമില്ല, ഇത് സൂപ്പർ ഹിറ്റാണ്, അതിന് സംശയമില്ല എന്നെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഞാൻ പറഞ്ഞു എനിക്ക് വിശ്വാസമുണ്ട് ഈ സിനിമ, malappuram haji mahanaya joji എന്ന് പറഞ്ഞ സിനിമ എനിക്ക് വിശ്വാസമുണ്ട്. കാരണം ഞാൻ അത്രമാത്രം ആ സിനിമ മനസ്സിൽ കൊണ്ട് നടന്ന്, കഥ മനസ്സിൽ കൊണ്ട് നടന്ന്, അതിൻ്റെ സ്ക്രീൻ പ്ലേ ഓർഡർ മനസ്സിൽ കൊണ്ട് നടന്ന്, ഇങ്ങനെ യാത്രയിലും ഉറക്കത്തിലും ഒക്കെ ഞാൻ പ്ലാൻ ചെയ്ത സിനിമയാണ്. അപ്പോൾ അത് ഒരു നിർമ്മാതാവ് മാറിപ്പോയി അല്ലെങ്കിൽ അതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടർ മാറിപ്പോയി എന്ന് കരുതി ഞാൻ ഈ പ്രോജക്റ്റ് ഒഴിവാക്കില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാനൊരു ഉദാഹരണം എൻ്റെ പ്രൊഡ്യൂസറോട് ഞാൻ പറഞ്ഞൊരു കാര്യം, ഞാൻ പറഞ്ഞു എൻ്റെ ഒരു കുഞ്ഞ്, ഞാൻ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു കുഞ്ഞ്, മറ്റൊരാൾ പറയുന്നു ഇത് മോശമാണ്, ഈ കുഞ്ഞവൻ അവൻ നല്ലവനല്ല, അവൻ നല്ലവനായി വളരില്ല എന്ന് പറയുമ്പോൾ ഞാൻ ഒഴിവാക്കാൻ പാടില്ലല്ലോ, ഞാൻ ഒഴിവാക്കും, ഒരു അച്ഛൻ ഒഴിവാക്കും. അതുപോലെ ഞാൻ പറഞ്ഞു ഇത് ഞാൻ വളർത്തിക്കൊണ്ടുവരുന്നൊരു സിനിമയാണ്, ഇത് തന്നെയാണ് എൻ്റെ സിനിമ എന്ന് പറഞ്ഞ് ഞാനത് വാശി പിടിച്ച് ഞാൻ നിന്നു. സത്യത്തിൽ വാശി പിടിച്ച് നിന്നു. കാരണം ആ വാശി ഒരുപക്ഷെ എന്തെങ്കിലും പരാജയം വന്നു പോയിരുന്നെങ്കിൽ എല്ലാവരും എൻ്റെ തലയ്ക്ക് ചാർത്തുമായിരുന്നു. പക്ഷേ ഞാനത് വാശി പിടിച്ച് നിന്നു, ആ സിനിമ ചെയ്തു. ആ സിനിമ ഓരോ ദിവസം കഴിയുന്തോറും എനിക്ക് ആത്മാർത്ഥത കൂടിക്കൂടി, വിശ്വാസം കൂടിക്കൂടി വന്നു. ആ ഒഴിവാക്കിയ ആ നിർമ്മാതാവ്, ഒഴിവാക്കിയ നിർമ്മാതാവ് എൻ്റെ ഫസ്റ്റ് സിനിമ ഈ ഇത് തിയേറ്ററിലെ അല്ല, നമുക്ക് ഡബ്ബിങ് കഴിഞ്ഞു അവിടെ റീ റെക്കോർഡിങ് നടന്നത് ജോൺസണായിരുന്നു മ്യൂസിക്. അവിടെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഈ നിർമ്മാതാവ് ഞാൻ ഈ സിനിമ റിലീസ് ചെയ്യാമെന്ന് പറഞ്ഞു വന്നു. അതാണ് അതിൻ്റെ ഒരിത്. കാരണം ആ സിനിമ കണ്ടപ്പോൾ ഇത് ഞാൻ റിലീസ് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ പുള്ളിക്കല്ല കൊടുത്തത്, അതും ഒരു വാശി തന്നെയായിരുന്നു. മറ്റൊരു ഡിസ്ട്രിബ്യൂട്ടർക്കാണ് നമ്മൾ കൊടുത്തത്, അങ്ങനെ ചെയ്തു. പക്ഷേ ആ സിനിമ ഈ പറഞ്ഞ പോലെ തന്നെ എപ്പോഴും ഓർക്കാവുന്ന ഒരു സിനിമയാണ്. malappuram haji mahanaya joji എന്ന സിനിമ എപ്പോഴും ഓർക്കാവുന്ന ഒരു സിനിമയാണ്. കാരണം അതിൻ്റെ ഓരോ ഘടകങ്ങളും അങ്ങനെയാണ്. കാരണം ഒരു വെറുതെ ഒരു ആൾമാറാട്ട കഥയല്ല, ഒരു ജീവിതം കെട്ടിപ്പടുക്കാനുള്ള ഒരു സ്വപ്നം, അതിനുവേണ്ടിയുള്ള യാത്ര, അതൊക്കെ വളരെ നല്ല ഒരു മെസ്സേജ് കൂടിയായിരുന്നു ആ സിനിമ. കാരണം ഒരു വിദ്യാഭ്യാസം ഉണ്ടായിട്ടൊരു ജോലി കിട്ടിയില്ല, ജോലി കിട്ടുന്നതിന് അത് വേണ്ടാന്ന് വയ്ക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഏറ്റക്കുറച്ചിലൊക്കെ വളരെ രസകരമായിട്ട് നല്ല ഹ്യൂമറായിട്ട് അത് കൊണ്ടുപോകാൻ സാധിച്ചു. ഒരു നല്ല സിനിമയായി മാറ്റി. ഈ സിനിമയിൽ അന്ന് mukesh-ന് പോലും അല്പം ഡള്ളായി നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ mukesh ആണെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞ ഡിസ്ട്രിബ്യൂട്ടറും പ്രൊഡ്യൂസർമാരും ഉണ്ട് എൻ്റെ ആ സിനിമ നടക്കുമ്പോൾ. പക്ഷേ അന്ന് കുറച്ചുകൂടി മാർക്കറ്റ് ഉണ്ടായിരുന്നു siddique-ന്. siddique-നെ ജഗദീഷിനെ ഇടാൻ ഒരു നിർമ്മാതാവ് പറഞ്ഞു, ഒരു ഡിസ്ട്രിബ്യൂട്ടർ പറഞ്ഞു. ഇതൊന്നും കേട്ടില്ല. കാരണം എനിക്ക് ഈ കഥയിൽ എൻ്റെ വിശ്വാസം, പിന്നെ mukesh ചെയ്താലുണ്ടാവുന്ന ഒരു ഗുണം, mukesh മനോഹരമായി ചെയ്യും. കാരണം കൗതുക വാർത്തകളിലൊക്കെ എൻ്റെ mukesh വളരെ നന്നായി ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ എനിക്ക് പെർഫോം ചെയ്തു തന്ന ഒരു ആർട്ടിസ്റ്റാണ്. അങ്ങനെയാണ് അതിൽ വാശി പിടിക്കാൻ നിന്നത്. പക്ഷെ അതിൽ ഏറ്റവും എനിക്ക് മറക്കാനാവാത്തത് അത് jagathy ശ്രീകുമാറിൻ്റെ റോളാണ്. അദ്ദേഹം അല്ലാതെ മറ്റൊരു ആർട്ടിസ്റ്റിനെ എനിക്ക് ആ റോളിൽ ചിന്തിക്കാൻ പറ്റില്ല. കാരണം അതിൽ വെടി കൊണ്ട് കിടന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു പെർഫോമൻസ് അതിപ്പോഴും ജനങ്ങൾ പറയുന്നുണ്ട്. എപ്പോഴും ഞാനതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് ചെയ്യാൻ വേണ്ടി എല്ലാം റെഡിയാക്കി സ്ക്രിപ്റ്റ് വരെ പ്ലാൻ ചെയ്ത് വെച്ച് mukesh-നോട് ഒക്കെ സംസാരിച്ചു, jagathy ശ്രീകുമാറിനോടൊക്കെ സംസാരിച്ചിരുന്നു. പക്ഷേ അത് ചെയ്യാൻ പറ്റിയില്ല. അദ്ദേഹത്തിന് ദൈവം കൊടുത്തൊരു ശിക്ഷ എന്ന് പറയുകയാണെങ്കിൽ പറയാം, ഒരു വിധി അങ്ങനെ ആക്കി അദ്ദേഹത്തിന് കിടത്തിയിരിക്കുന്നു. ഈ അടുത്ത കാലത്ത് ഞാൻ അമ്പിളിച്ചേട്ടനെ കാണാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു, അമ്പിളിച്ചേട്ടൻ പെട്ടെന്ന് തിരിച്ചു വരണം, തിരിച്ച് വരും എന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമുക്ക് malappuram haji-യുടെ സെക്കൻഡ് പാർട്ട് തീർച്ചയായും നമുക്ക് ചെയ്യണം, അതിൻ്റെ സ്ക്രിപ്റ്റൊക്കെ റെഡിയാണ്. അതുപോലെ നന്നായി നല്ല ഹ്യൂമറായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാനത് ചെയ്തു വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് ഒരു നിമിത്തമായിട്ടായിരുന്നു malappuram haji mahanaya joji ഉണ്ടായതും അത് ഒരു വൻ വിജയമായിരുന്നു. അതുപോലെയുള്ള സിനിമകൾ എപ്പോഴും എനിക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പ്രേക്ഷകർ എന്നോട് എന്നും മിക്ക ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്തുകൊണ്ട് നിങ്ങൾ ആ പഴയ രീതിയിലുള്ള സിനിമകൾ ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. ഈ സാഹചര്യം ഈ പ്രേക്ഷകർക്ക് അറിയില്ലല്ലോ. ഇപ്പോഴത്തെ സാഹചര്യം പ്രേക്ഷകർക്ക് അറിയാത്തത് കൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും എന്നോട് ഇങ്ങനെ ആവശ്യപ്പെടുന്നത്, നിങ്ങൾ പഴയ രീതിയിലുള്ള സിനിമകൾ ചെയ്തു തരൂ, അത് ഞങ്ങൾക്ക് ഇഷ്ടമാണ് എന്ന് പറയുന്നത്. എനിക്ക് എൻ്റെ സിനിമ ഇവിടെ എണ്ണത്തിലായിരുന്നാലും ശരി, എൻ്റെ സിനിമാ ജീവിതത്തിൽ എനിക്ക് മറക്കാനാവാത്ത സിനിമകളായിരുന്നു ഈ പറഞ്ഞ സിനിമകളൊക്കെ തന്നെ. malappuram haji എന്ന mahanaya joji എന്ന സിനിമ എനിക്ക് എൻ്റെ സിനിമാ ജീവിതത്തിൽ മറക്കാനാവാത്ത സിനിമ തന്നെയാണ്. കാരണം അത് അത്രയും ഒരു സംഘർഷം നിറഞ്ഞ അത്രയും വിഷയങ്ങളുള്ള ഒരു നന്മയുള്ള ഒരു സിനിമയായിരുന്നു. എപ്പോഴും നമ്മൾ നന്മയുള്ള സിനിമകൾക്ക് ചിന്തിച്ചാൽ അത് തീർച്ചയായിട്ടും നല്ലൊരു വിജയമുണ്ടാക്കി തരും എന്നാണ് എൻ്റെ വിശ്വാസം. ഈ സിനിമ ചെയ്യാൻ വേണ്ടി ഞാൻ ഒരുപാട് കാട് കയറി അവരുടെ സ്ലാങ്ങും അല്ലെങ്കിൽ അവരുടെ അവരുടെ നാട്ടിൻ്റെ ജീവിതം ഒന്നും പഠിച്ചില്ല. കാരണം എന്ന് വെച്ചാൽ ഒരു മുസ്ലിം കഥാപാത്രങ്ങൾ എങ്ങനെ സംസാരിക്കണം എന്നുള്ള രീതിയിൽ അത് പഠിച്ചു. അത് വളരെ നന്നായിട്ട് തന്നെ ഡയലോഗ്സ് രാജൻ കിരിയത്ത് എഴുതി തന്നു. കാരണം എന്ന് വെച്ചാൽ ഒരു മുസ്ലിം സ്ലാങ് എങ്ങനെയാണ്, കരമന ജനാർദ്ദനൊക്കെ siddique-ന്റെ ബാപ്പയായിട്ട് വളരെ മനോഹരമായിട്ട് ചെയ്ത ഇതാണ്. അപ്പോൾ ആ സ്ലാങ് എങ്ങനെയാണ്. പിന്നെ ഞാൻ ചെയ്തത് എന്ന് പറഞ്ഞാൽ കണ്ണൂരിൽ പോയിട്ട് ഒരു സ്കൂൾ പശ്ചാത്തലം, ഒരു ഗ്രാമത്തിലുള്ള ഒരു സ്കൂൾ പശ്ചാത്തലം, അത് മാത്രമാണ് ഞാൻ കൂടുതൽ തേടി നടന്നത്, അത് അന്വേഷിച്ചതും. അവിടുത്തെ ഒരു പശ്ചാത്തലം, അവിടുത്തെ രീതി മാത്രമാണ് കൂടുതൽ പഠിക്കേണ്ടി വന്നത്. അല്ലാതെ ഞാൻ എല്ലാ സ്ഥലങ്ങളിലും യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. ഓരോ സ്ഥലത്തെ ലാംഗ്വേജുകളിൽ എനിക്ക് ഏകദേശം നന്നായിട്ട് അറിയാം. അപ്പോൾ അവരെങ്ങനെ സംസാരിക്കുന്നു എന്നറിയാം. അപ്പോൾ അത് കൊണ്ട് എനിക്കതിൽ കൂടുതൽ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എനിക്ക് ആ രംഗത്തേക്ക് ഉണ്ടായില്ല. മൊത്തത്തിൽ എല്ലാവരുടെയും ഒരു കൂട്ടായ്മയാണ് Cinema എന്ന് പറയുന്നത്. എല്ലാവരും കൂടെ ഉള്ള ഒരു സിനിമയാണ്. സംവിധായകന്റെ സിനിമയാണെങ്കിൽ പോലും ഒരു കൂട്ടായ്മ എപ്പോഴും ഉണ്ടായാൽ മാത്രമേ ആ Cinema വിജയിക്കുകയുള്ളൂ. അങ്ങനെ വിജയിക്കുന്ന സിനിമകളാണ്. പക്ഷേ ഒരു പരാജയം വന്നു കഴിയുമ്പോൾ, അത് ഏതൊരു സിനിമയ്ക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ്, ഒരു പരാജയം സിനിമയ്ക്ക് വന്നു കഴിയുമ്പോൾ അത് സംവിധായകന്റെ മേലിൽ മാത്രം പഴിചാരുന്ന ഒരു ഏർപ്പാടുണ്ട്. അത് ഇപ്പോഴുമുണ്ട്, അത് എപ്പോഴുമുണ്ട്. കാരണം എന്ന് വെച്ചാൽ അത് സംവിധായകന്റെ പേര് മാത്രമേ എടുത്ത് പറയുള്ളൂ. ആ പരാജയം വരുമ്പോൾ തുളസിദാസിന്റെ Cinema പരാജയപ്പെട്ടു. അപ്പോൾ ഈ അഭിനയിച്ചവരും കൂടെ വർക്ക് ചെയ്യുന്നതൊക്കെ വെറുതെങ്കിലും പറയും, ഞാൻ അന്നേ എടുക്കുമ്പോഴേ എനിക്കറിയാമായിരുന്നു അതങ്ങനെ സംഭവിക്കുമെന്ന് എന്ന് മുഖഭാവിൽ അവർ കേട്ട കാര്യങ്ങൾ എനിക്കുണ്ട്. കാരണം അത് അന്നേ എനിക്കറിയാമായിരുന്നു അല്ലെ അങ്ങനെ സംഭവിക്കുമെന്ന്. ഒരിക്കലും ഒരു Cinema പരാജയപ്പെടുമെന്ന് കരുതിയിട്ട് ആരും സിനിമയില്ല. നന്മ നല്ലതുണ്ടാവും, നല്ലതായി വിജയിക്കുമെന്ന് കരുതും. പക്ഷെ അതിൽ ചിലത് പരാജയം, നമ്മുടെ കണക്കുകൾ തെറ്റിച്ച് മാറിപ്പോകും. അതാണ് സിനിമയുടെ ഒരു രീതി. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ആയിരിക്കില്ല പ്രേക്ഷകരുടെ ഒരു തീരുമാനങ്ങൾ. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറിപ്പോകും. ഇപ്പോൾ Cinema ഒരുപാട് വളർന്ന് പല രീതിയിലേക്ക് വളർന്നു നിൽക്കുകയാണ്. പക്ഷേ അതിന്റെ ടെക്നിക്കൽപരമായിട്ടും കഥാപരമായിട്ടും ടേക്കിംഗ് സൈഡിലും ഒക്കെ തന്നെ Cinema ഒരുപാട് വളർന്നിരിക്കുന്നു. പക്ഷെ ഇപ്പോഴും ചില സംശയങ്ങൾ ഇപ്പോഴും പ്രേക്ഷകരുടെ ഇടയിൽ, ചില വയസ്സായവരുടെ ചില ആൾക്കാരുടെയൊക്കെ ചെറുപ്പക്കാരുടെ പോലും ഇടയിൽ നിലനിൽക്കുന്ന ഒരു വിഷയമുണ്ട്. അതായത് നമ്മളൊരു സീൻ ചെയ്താൽ, ഒരു കോമഡി സീനോ അത് ഒക്കെ ചെയ്യുമ്പോൾ, ആർട്ടിസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതൊക്കെ അവരുടെ സംഭാവനയാണ്, അവരങ്ങ് ചെയ്യുന്നതാണ് എന്നുള്ള ഒരു തോന്നൽ ഇപ്പോഴും നിലനിൽക്കുന്നു. എന്നാൽ സത്യം പറഞ്ഞാൽ ഒരു സീൻ പോലും ഒരു സ്ക്രിപ്റ്റ് സംവിധായകൻ കൊടുക്കാതെ, സംവിധായകൻ പറഞ്ഞു കൊടുക്കാതെ ഒരു ആർട്ടിസ്റ്റുകളും ചെയ്യില്ല. സ്ക്രിപ്റ്റ് ഇല്ലാതെ വന്ന് അവരുടെ കയ്യിൽ നിന്ന് ഇട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് ഉള്ള ഒരു ഏർപ്പാട് എൻ്റെ സിനിമയിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു, ഇതാണ് സിറ്റുവേഷൻ, ഇതിങ്ങനെയാണ് എൻ്റെ സിറ്റുവേഷൻ. പക്ഷെ അത് നന്നാക്കുക എന്നുള്ളതാണ് ഒരു ആർട്ടിസ്റ്റിൻ്റെ ഒരു, അതിനാണല്ലോ നമ്മൾ ആർട്ടിസ്റ്റുകളെ വെക്കുന്നത്. അല്ലെങ്കിൽ വഴിയെ പോകുന്നവരൊക്കെ വിളിച്ച് നമുക്ക് അഭിനയിപ്പിക്കാമല്ലോ. ഈ jagathy ശ്രീകുമാറിനെ എന്തിനാ jagathy ശ്രീകുമാറിനെ നമ്മൾ ആ റോളിന് അഭിനയിപ്പിച്ചത്? ആ റോളിന് അഭിനയിപ്പിച്ചതെന്ന് പറഞ്ഞാൽ ആ റോള് ചെയ്യുമ്പോൾ ഇന്ന ഇന്ന വിഷയങ്ങൾ അതിനകത്തുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങൾ അത് നന്നായി ചെയ്യും, കൈകാര്യം ചെയ്യും എന്നുള്ള വിശ്വാസമാണ് jagathy ശ്രീകുമാറിനെ വെച്ചത്. അതുപോലെയാണ് mukesh ഇനെ നമ്മൾ വെച്ചത്. ആർട്ടിസ്റ്റുകൾ അവർ അത് നന്നായി കൈകാര്യം ചെയ്യും, ഒരു സംവിധാനം ഉദ്ദേശിക്കുന്നതിനേക്കാൾ മേലെ ചെയ്യും. അതാണ് ആർട്ടിസ്റ്റുകളുടെ ഒരു വിജയം എന്ന് പറയുന്നത്. പക്ഷേ അതിനൊരു അടിസ്ഥാനം നമ്മൾ കൊടുത്തന്നെ വേണം, അടിത്തറ നമ്മൾ ഇട്ടു കൊടുക്കണം. ഇതാണ് സിറ്റുവേഷൻ. ഇങ്ങനെ ഓടുമ്പോൾ വെടികൊള്ളും, വെടികൊള്ളുമ്പോൾ നിങ്ങൾ ഈ രീതിയിൽ അത് ചെയ്യേണ്ടി വരും. ഇതൊക്കെ നമ്മൾ എഴുതി കൊടുത്തെങ്കിൽ മാത്രമേ ചെയ്യുള്ളൂ. ഏതൊരു ആർട്ടിസ്റ്റും, ഇനി മോഹൻലാലായാലും ശരി, മമ്മൂട്ടിയായിരുന്നാലും ശരി, ഏതൊരു ആർട്ടിസ്റ്റിനും നമ്മൾ എഴുതി കൊടുക്കണം. എഴുതി കൊടുക്കണം. അവർ അപ്പോൾ വന്ന് നിൽക്കുന്നത്, അവർ കഥ കേട്ടിരിക്കാം, സീൻ വായിച്ചിരിക്കാം, പക്ഷേ വന്ന് നിൽക്കുന്നത് ഒരു സംവിധാനം വന്ന് നിൽക്കുമ്പോൾ അവർ നമ്മൾ സംവിധാനം പറയുന്നത് തന്നെയാണ് അവർ ചെയ്യുന്നത്. അതെല്ലാ ആർട്ടിസ്റ്റുകളും അങ്ങനെ തന്നെ. അവിടെ വലിപ്പ ചെറുപ്പമില്ല. ഒരു ചെറുപ്പക്കാരനായ ഒരു വയസ്സിൽ കുറഞ്ഞ അല്ലെങ്കിൽ അവരുടെ എക്സ്പീരിയൻസിൽ കുറവാണ്, അതുകൊണ്ട് അത് പുള്ളി പറയുന്നത് നമുക്ക് അംഗീകരിക്കാൻ പാടില്ല എന്നൊന്നും ഒരു ആർട്ടിസ്റ്റുകളും കരുതില്ല. അവർ പറയുന്നതാണ്, സംവിധായകന്റെ പറയുന്നത് തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ എഴുതി കൊടുത്ത് തന്നെ ആവണം എല്ലാ സീക്വൻസും, ഏതൊരു കോമഡി സീക്വൻസും, അതിന് സംശയമേ ഇല്ല. അങ്ങനെ ആർക്കെങ്കിലും അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് മറക്കുക. അങ്ങനെ ഒരു സംഭവമില്ല. നമ്മളെല്ലാം ചെയ്തു കൊടുത്താൽ അവർ നന്നാക്കി തരും, നന്നായി ചെയ്തു തരും. അതാണ് ആർട്ടിസ്റ്റുകളുടെ വിജയം. എല്ലാ സിനിമയും ഈ പറയുന്ന പോലെ ഒരു ബഹളത്തിൽ നിന്ന് അവസാനിച്ച് നന്മ ഉണ്ടാവുകയല്ല. അല്ലാത്ത സിനിമകൾ ഒരുപാടുണ്ട്. എൻ്റെ ശുദ്ധമദ്ദളം എന്ന് പറയുന്ന സിനിമ ഭയങ്കര സെന്റിമെന്റ്സ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. mukesh ജീവിതത്തിൽ ഇങ്ങനെ ഒരു വേഷം ചെയ്തിട്ടില്ല. ഒരു മന്ദബുദ്ധിയായ ക്യാരക്ടറായിട്ട് അഭിനയിച്ചു അദ്ദേഹം. അവസാനം അതൊരു ട്രാജഡി ആയിട്ട് സിനിമയാണ്. അങ്ങനെ പല കുങ്കുമച്ചെപ്പ് ട്രാജഡി ആയിട്ട് സിനിമയായിരുന്നു. അങ്ങനെ ഒരുപാട് സിനിമകളുണ്ട്. പക്ഷേ ചില സിനിമകളിൽ ഇത്തരം സിനിമകൾ ഹ്യൂമറിലൂടെ പറഞ്ഞു പോകുന്ന സിനിമകൾക്ക് ഒരു ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായി, ഒരു ബഹളമുണ്ടായി, ഒരു നന്മയിൽ അവസാനിച്ചാൽ അത് സന്തോഷമായിട്ട് പ്രേക്ഷകർ ഇറങ്ങിപ്പോയി. അവിടെയാണ് ചില സിനിമകൾക്കുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ എപ്പോഴും അവിടെ ഒരു നന്മയുണ്ടായാൽ പ്രേക്ഷകർ അവരെ കൂടെ നിൽക്കും, സന്തോഷമായിട്ട് അറിയും. അതാണ് അത്തരം സിനിമകൾ. അപ്പൊ അങ്ങനെയുള്ള സിനിമകൾക്ക് അങ്ങനെ തന്നെ ചെയ്യണം, അത് തന്നെ ചെയ്യണം. നമ്മൾ വേറൊരു രീതിയിൽ ചിന്തിക്കാൻ പോയി കഴിഞ്ഞാൽ അത് അബദ്ധമായി മാറുകയുള്ളൂ. പ്രേക്ഷകർ നമുക്ക് തിരിച്ചായിരിക്കും അതിൻ്റെ പ്രതികരണം തരുന്നത്. ഈ മലപ്പുറം ഹാജിയിൽ ലാസ്റ്റിൽ അവർ ഒന്നിക്കാതെ അവരെല്ലാം ഭയങ്കര ഹാപ്പിയായിട്ട് ഇദ്ദേഹം വെടികൊണ്ടിട്ട് തിരിച്ചു വന്നിട്ട് പറയുന്ന ഒരു തമാശയിൽ ഫിനിഷ് ചെയ്യാതെ വേറെ രീതിയിലാണ് ഫിനിഷ് ചെയ്യുന്നത്. ആ സിനിമയ്ക്ക് ചിലപ്പോൾ ഒരുപക്ഷെ ഈ ഒരു എൻഡ് കിട്ടില്ല, സന്തോഷമായിട്ട് ആൾക്കാർ ക്ലാപ്പ് ചെയ്ത് ഇറങ്ങിപ്പോവില്ല. അതാണ് എൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അത്തരം സിനിമകൾക്ക് അങ്ങനെ ഓരോ സിനിമയുടെ ഓരോ കഥയുടെ ഒരു മാറ്റമുണ്ട്. ആ മാറ്റത്തിനനുസരിച്ച് നമ്മൾ സിനിമ ചെയ്യുന്നുണ്ട്.
ചാനലിന്റെ പുതിയ വിശേഷങ്ങൾ അറിയാൻ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.